വിദ്യാർത്ഥികളിലെ വിവിധ തലത്തിലുള്ള കഴിവുകളെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏകദിന വ്യക്തിത്വ വികസന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ചിറ്റാരിക്കാൽ CDA football academy, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സദ്ഗമയ 2024 എന്ന പേരിൽ ചിറ്റാരിക്കാലിലാണ് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Chittarikkal CDA football academy, East Eleri panchayat എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. kerala സർക്കാർ ഹോമിയോ വകുപ്പ്, കാസർഗോഡ് ജില്ലാ സദ്ഗമയ, ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഏകദിന വ്യക്തിത്വ വികസന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ചിറ്റാരിക്കൽ വ്യാപാര ഭവനിൽ നടന്ന പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. CDA chairman Jose Thayyil അധ്യക്ഷത വഹിച്ചു. Deputy coordinator Reni Jacob, team Sadgamaya doctor Jasna H, doctor P P Divya, M Shibili, Shijo Nagaroor, P Muraleedharan, Ashwini Vinod, coach Vinod Kottayil, Thomapuram higher secondary school principal sister Lynette, Jijo Pallikkunnel, Ramachandran, Raju master എന്നിവർ പ്രസംഗിച്ചു.
മനസ്സിൽ ഇപ്പൊ തന്നെ ഒറ്റ കാര്യം കൂടി പറയാം. എന്റെ കൂടെ പോലീസ് ട്രെയിനിങ് ഉണ്ടായിരുന്ന ഒരു അച്ഛനുണ്ട്, നിങ്ങൾക്കറിയാം. അച്ഛൻ അറിയാറില്ല. പിന്നെ സെബാസ്റ്റ്യൻ മണ്ഡപത്തെ അച്ഛൻ ആരും അറിയുന്നില്ല. ഇപ്പൊ അദ്ദേഹം പോയി മുട്ടത്ത് പാറ വീട്ടുപേര്. ഞങ്ങളുടെ പോലീസ് ട്രെയിനിങ് സ്ഥലത്ത് ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹവും നമ്മളൊക്കെ വൈകുന്നേരം കളി കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുമ്പോൾ ഇയാൾ ഒറ്റയ്ക്ക് ഇരിക്കും. ഇങ്ങനെ അത്യാവശ്യം ഒക്കെ ഇരിക്കും, ഇങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരിക്കും. ഒരു ദിവസം ഞങ്ങൾ പരിചയപ്പെടാൻ വെച്ചപ്പോൾ അദ്ദേഹത്തിന് ആ ജോലി തീരെ താല്പര്യം ഉണ്ടായില്ല. പിന്നെ ഒരു സമയം അയാൾ ഒളിച്ചു കൊടുത്തു. ഒളിച്ചു കൊടുക്കുക വെച്ചാൽ അയാളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പോകുന്ന വെച്ചാൽ ഒളിച്ചു കൊടുക്കാൻ അർത്ഥം. ഇങ്ങനെ പോയി അവസാനം നമ്മളെ അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹമാണ് പിന്നീട് മനസ്സ് മാറി സെമിനാരിയായിട്ട് അച്ഛനായിട്ട് വർക്ക് ചെയ്യുന്നത്. ഏത് സ്ഥലത്തുണ്ട്.
ശരിക്കും വിലമതിക്കാവുന്ന അപ്പുറത്തുള്ളതാണ്. കാരണം നഷ്ടപ്പെട്ട ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങളുടെ സ്കൂളിലെ ഒരു ദിവസത്തെ അധ്യയനം നഷ്ടപ്പെടുന്നതിലുപരിയായി ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്ക് എല്ലാ അർത്ഥത്തിലും ഗുണം ചെയ്യും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. സദ്ഗമയ എന്ന പ്രവൃത്തിയിലൂടെ, സദ്ഗമയ ആ പ്രസ്ഥാനത്തിലൂടെ നമുക്ക് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന എല്ലാവിധ അറിവുകളും നിങ്ങൾക്ക് നാളത്തേക്ക് ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ മാനസിക, ഭൗതിക, ശാരീരിക രീതികളെയും അവരുടെ അഭിരുചികളെയും മനസ്സിലാക്കി പ്രശ്നങ്ങളെ കണ്ടറിഞ്ഞ് പരിഹരിക്കുകയും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പരിശീലനം നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിലും വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞതിലും ഏറെ സന്തോഷമുണ്ടെന്ന് കോച്ച് വിനോദ് കോട്ടയിൽ പറഞ്ഞു.
അവർക്ക് തലമുറ കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഫുട്ബോൾ കളിക്കുന്ന നമ്മുടെ ഏറ്റവും സീനിയർ ബാച്ചായിട്ടുള്ള CDA football അക്കാദമിയുടെ 2004-ൽ ജനിച്ച കുട്ടികളുടെ ബാച്ചിൽ ഉള്ള കുട്ടികൾ ഇന്ന് മിക്കവാറും ഏകദേശം കോളേജ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ കോളേജ് ലെവലിലേക്ക് എത്തിയ കുട്ടികൾ അവരവരെ പഠന കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. കുറേ ആൾക്കാർ ഹയർ ലെവലിൽ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ചിലവർ മീഡിയം ലെവലിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ആൾക്കാർ ആരും തന്നെ അതിൽ വന്ന ആരും തന്നെ പാഴായി പോയിട്ടില്ല. അവരെല്ലാം എന്തെങ്കിലും ജോലികളിലും പല ബിസിനസ്സുകളിലും ഏർപ്പെട്ട് ജീവിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് മാർച്ച് മാസത്തിലേക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ 2004 ബാച്ചിലുള്ള ഒരു ഇവിടെ ഫുട്ബോൾ പഠിച്ച് 7 വർഷമായി ഫുട്ബോളിൽ ഒന്നും തന്നെ വലിയ ഉന്നതികളിൽ എത്തിപ്പെടാൻ പറ്റാതെ നിന്ന ഒരു പാലാവയലുള്ള ഒരു പയ്യൻ ഇന്നലെ എന്നെ വിളിച്ച് പറയാൻ, സാറേ അവിടെ എന്തോ പരിപാടി ഉണ്ടെന്നെല്ലാം പറയുന്നത് കേട്ടു, കുട്ടികൾക്ക് അക്കാഡമിക്കൽ ലെവലിൽ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നത് വളരെ അഭിമാനകരമാണ്, അതുകൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്? എനിക്ക് ചെറിയൊരു ജോലിയുണ്ട് ഇപ്പോൾ, ആ ജോലിയിൽ എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടി, ആ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം CDA football അക്കാദമിയിലെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വലിയൊരു മനസ്സിനെ ഞാനിവിടെ പറഞ്ഞില്ലെങ്കിൽ നമ്മളൊരു കോച്ചിൻ്റെ ലെവലിലായിരിക്കില്ല ഞാൻ ഉണ്ടാവുക. വളരെ അഭിമാനകരമായ നിമിഷമാണ്.
മനസ്സിലാക്കുകയാണ്. അച്ചടക്കത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. വളരെ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമാണ് അപൂർവം ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇവർക്ക് എത്രമാത്രം ഇത് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ കുറെ കൂടെ നിങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കുവാനായിട്ടാണ് ഈ പരിപാടി ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. വളരെ അച്ചടക്കത്തോടു കൂടിയിരിക്കുന്ന നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.